ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ബാഡ്ജാണ്. അതിനായി ഞാൻ ഇവിടെ യൂസ് ചെയ്തത് ഒരു സാധാ ചട്ടയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാർഡ്ബോർഡിൻ്റെ ചട്ടയോ അല്ലെങ്കിൽ നോട്ട്ബുക്കിൻ്റെ ചട്ടയോ ഏത് വേണമെങ്കിലും യൂസ് ആക്കാവുന്നതാണ്. മൂന്നര സെൻറ്റിമീറ്ററിൽ ചട്ട റൗണ്ടിൽ വെട്ടിയെടുത്തതിന് ശേഷം നാലര സെൻറ്റിമീറ്ററിൽ എ ഫോർ ഷീറ്റും റൗണ്ടിൽ വെട്ടിയെടുത്തതിന് ശേഷം ചട്ടയുടെ മുൻവശത്ത് വെച്ച് എ ഫോർ ഷീറ്റിൻ്റെ സൈഡ് നാല് പുറം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത് ഗമ്മ വെച്ച് ഒന്ന് ഒട്ടിക്കുക. പിന്നീട് ചട്ടയുടെ മൂന്നര സെൻറ്റിമീറ്റർ അളവിൽ ഒരു എ ഫോർ ഷീറ്റ് കൂടി റൗണ്ടിൽ വെട്ടിയെടുത്തതിന് ശേഷം അതിൻ്റെ പിൻ സൈഡിൽ വെച്ച് ഗമ്മ വെച്ച് ഒന്ന് ഒട്ടിക്കുക. ശേഷം നമ്മുടെ ദേശീയ പതാകയുടെ നിറങ്ങളായ ഓറഞ്ച്, വെള്ള, പച്ച, ഇതിലെ ഓറഞ്ചും പച്ചയും നിറങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് പെയിൻ്റാണ്. അതിനാൽ തന്നെ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സിലാവുകയോ അല്ലെങ്കിൽ ഇത് പറക്കുകയോ എന്നുള്ള പേടി വേണ്ട. വീഡിയോ കാണുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ശേഷം ഒരു വട്ടത്തിൽ അശോകചക്രം വരച്ച് ഗമ്മ് വെച്ച് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നല്ലതുപോലെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം ബാഡ്ജിൻ്റെ പിൻവശത്ത് സെൻട്രലായിട്ട് ഒരു പിന്നും ടാപ്പും ഉപയോഗിച്ച് അത് സെറ്റാക്കിയെടുക്കുക, ഒട്ടിച്ച് സെറ്റാക്കിയെടുക്കുക. ശേഷം എല്ലാ അമ്മമാർക്കും കുട്ടികൾക്കും ഇത് ഡ്രസ്സിൽ പിൻ ചെയ്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ബാഡ്ജും അത് പിൻ ചെയ്ത് നിൽക്കുന്നുള്ള ഒരു ഫോട്ടോയും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.